സിജോ ആയിട്ടുള്ള ഇഷ്യൂസ് കാരണല്ലേ ഇങ്ങനെ നെഗറ്റീവ് ഒക്കെ വരുന്നത്? അത് സോൾവ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടോ?
സോൾവ് ആയല്ലോ അത്.
സിജോ അപ്പോളജി അക്സെപ്റ്റ് ചെയ്യുകയൊന്നും ചെയ്തില്ലല്ലോ.
അത് അത് സോൾവ് ആയി. സോ സിമ്പിൾ തിങ്സ്, ഞാനൊരു കാര്യം പറയാം. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ടാഗ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചിമീത് വാണിടുந்து വീഴുகின்ற போதிலும் அச்சமில்லை அச்சமில்லை அச்சமென்பதில்லையே, பிச்சை கொண்ட போரிலெல்லாம் தோற்றுவிற்ற போதிலும் அச்சமில்லை அச்சமில்லை அச்சமென்பதில்லையே, പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ടുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലേ.
ഇതിന്റെ അർത്ഥം ഒന്ന്.
എനിക്ക് ആ ഞാൻ പറഞ്ഞുതരാം അയ്യാ. എനിക്ക് അച്ഛനില്ല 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 എന്ന് സിജോ ഒരു ഇത് വന്നിട്ട് പറഞ്ഞ്. റോ- റോക്കിക്ക് അച്ഛനുണ്ട്. റോക്കിയുടെ അച്ഛൻ്റെ പേരാണ് the great Shahul Hameed Haji ആണ് ഗ്രേ- റോക്കിയുടെ അച്ഛൻ. എൻ്റെ ഗ്രാൻഡ് ഫാദറുണ്ട് ഹാജി പി ഹുസൈൻ ഖാൻ, ഉൾട്ടി പീർക്കണ്ണ് ഹാജി, അബ്ദുറഹ്മാൻ ഹാജി, ഐദ്രോസ് ഹാജി. അങ്ങനെ എനിക്ക് അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ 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 അച്ഛനും ഉണ്ട്. എനിക്കറിയാം, എൻ്റെ അഞ്ച് തലമുറ എനിക്കറിയാം. സോ എനിക്ക് പേടിയില്ല, അച്ഛനില്ല, പേടിയില്ല, എനിക്ക് പേടിയില്ല. ഓക്കെ, ഇച്ഛയെ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതിലും ജയിക്കുമെന്ന് കരുതിയ യുദ്ധങ്ങളിൽ തോറ്റപ്പോഴും എനിക്ക് പേടിയില്ല. ഓക്കെ, ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ച യുദ്ധങ്ങളിൽ ഞാൻ തോറ്റിട്ടുണ്ട് ജീവിതത്തിൽ. ഞാനെന്ന് പറയുന്നത് ഞാനല്ല, ഞാനും എന്നെ പോലുള്ള നിങ്ങളും നിങ്ങളെ പോലുള്ള അവരും അവരെ പോലുള്ള സമൂഹവും സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ നമ്മുടെ ഇച്ഛയെ കൊണ്ട് ജയിക്കുമെന്ന് കരുതി ഇച്ഛ ഞാനത് ജയിക്കുമായിരുന്നു, എന്തുകൊണ്ട് തോറ്റുപോയി? തോറ്റുപോയി, തോറ്റിട്ട് നമ്മൾ പേടിച്ചില്ല, നമ്മൾ വീണ്ടും മുന്നോട്ടല്ലേ പോകുന്ന. പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ടു വിട്ട പോതില്ലോ. ആരെയും പിച്ച ചെലവ് വാങ്ങിച്ചിട്ട് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ വേണ്ടാന്ന് വെക്കും. വേണ്ടാന്ന് വെച്ചിട്ട് നേരെ റോട്ടിലോട്ട് ഇറങ്ങും. നടുത്തെരുവിൽ ഇറങ്ങി നിന്നാലും ശരി നമുക്ക് ഭയമില്ല. ആ ഒരു സമൂഹം ഉണ്ട് ഇവിടെ, അല്ലേ? ഞാനും നിങ്ങളടങ്ങുന്ന സമൂഹമാണത്. നിങ്ങൾക്കറിയാം നിങ്ങൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരു ക്യാമറ മേടിച്ചതെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? അപ്പം പിച്ചൈ വാങ്ങി ഉണ്ണു வாழ்க்கை വിട്ടു വിട്ടു പോയി നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങി തിരിക്കുമ്പോഴും നമ്മളത് ഭയപ്പെട്ടില്ല. എനിക്ക് നിൽക്കാൻ പറ്റുമോ, എനിക്ക് പറ്റത്തില്ലേ, ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലെന്ന് ഭ- ഭയന്നിട്ടില്ല. അതിനി ഉച്ചിമീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ. ആകാശം തലയിലിരുന്ന് വീഴുന്നു പറഞ്ഞാലും നമുക്ക് പേടിയില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഒരു വിഷയമായിട്ടുള്ള മുല്ലപ്പെരിയാറിനെ വേണമെങ്കിൽ നിങ്ങളുടെ പറയാം. ഒരു ഇത് കൂടെ അതും കൂടെ ഒരു ആൾക്കാരൊന്ന് കേൾക്കട്ടെ. ഇപ്പം ആരൊക്കെ ലാസ്റ്റ് പറഞ്ഞ നൂറ് ദിവസം കൊണ്ടൊക്കെ ഡാം ഇടിയും എന്നൊക്കെ ഉള്ള സംഭവം പറഞ്ഞായിരുന്നു. സോ എന്നാലും നമുക്ക് ഭ- ഭയമില്ല അല്ലേ? നമുക്ക് ഭയമില്ല. സോ അങ്ങനത്തെ ഒരു സമൂഹത്തിൽ നിന്നാണ് ഞാനും വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇതായിട്ടാണ് ഞാൻ ആ ടാഗ് കൊണ്ടുവന്നത്. എനിക്ക് ഭയമില്ല സാർ എന്ന് പറഞ്ഞത് അത് എനിക്ക് എൻ- എനിക്ക് ഭയമില്ല എന്നല്ല, എന്നെ പോലത്തെ ഒരു സമൂഹമുണ്ട് അല്ലേ? എന്നെ പോലത്തെ ഒരു സമൂഹത്തിലുള്ള കുറേ ആൾക്കാരുണ്ട്. ഞാൻ അവരെ എല്ലാവരെയും കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞത് നമുക്ക് ഭയമില്ല സാർ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ബിഗ് ബോസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ലാസ്റ്റ് ഫൈനൽ ഇൻ്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ സൈക്കാട്രിസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, റോക്കി आप कुछ सेलिब्रिटी नहीं है, आ- आप कुछ आपका इंस्टाग्राम में इतना फॉलोअर्स नहीं है, आप कुछ भी नहीं है, आप एक नॉर्मल आदमी है, अब कैसा लड़ेगा इसका, इसका साथ? बाकी लोग पूरा बहुत बड़ा इंडस्ट्री में आया, അല്ലെങ്കിൽ അവർ വലിയ ആക്ടേഴ്സാണ്, അവർക്ക് ഈ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നവരാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള നിങ്ങൾ ഇവരെ കൂടെ എങ്ങനെ മത്സരിക്കും? ഞാൻ ഒന്നേ പറയാനുള്ളൂ, ഹം കിസി സേ ഹം കിസി സേ ഡർ നഹീ ഹെ, ഹം കിസി സേ കം നഹീ ഹെ, ഹം കിസി സേ കം നഹീ ഹെ. നമ്മൾ ആരെക്കാളും ചെറുതല്ല. ഞാനും നിങ്ങളും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും അഭിമാനത്തോടെ. അത് നഷ്ടപ്പെട്ടാലും നമുക്ക് കിട്ടുമെന്ന സാധനം പോട്ടെന്ന് പറഞ്ഞാലും ശരി, തല പോട്ടെന്ന് പറഞ്ഞാലും ശരി, ഇന്ന് വരെ അങ്ങനെ നിന്നിട്ടുള്ളൂ.
ഒരു ചോദ്യം കൂടി ചോദിക്കാം.